എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയിൽ മെട്രോ സ്റ്റേഷന് വളരെയടുത്തായി സ്ഥിതി ചെയ്യുന്ന 1608 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഒരു 3 BHK ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഫ്ളാറ്റുകളുടെ പരസ്യങ്ങൾ മാത്രം വരുന്ന ഒരു ചാനലാണിത്. എറണാകുളം ജില്ലയിൽ നല്ലൊരു ഫ്ളാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഈ ചാനലിൽ ഫ്ളാറ്റിന്റെ പരസ്യങ്ങൾ വരുന്നുണ്ട്. ലഭ്യമായിട്ടുള്ള ഫ്ളാറ്റുകളിൽ നിന്നും ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും jusmedias ഫ്ളാറ്റ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Tripunithura SN Junction metro സ്റ്റേഷനിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരത്തിലും ഇരുമ്പനം ജംഗ്ഷനിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരത്തിലും തൃപ്പൂണിത്തറ ടെമ്പിളിൽ നിന്നും വെറും 3 കിലോമീറ്റർ മാറിയുമാണ് നിങ്ങൾ ഈ കാണുന്ന NSD triumph എന്ന ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. 12 ഫ്ലോറുകളിലായി മൊത്തം 48 ഫ്ളാറ്റുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ നാലാമത്തെ ഫ്ലോറിലുള്ള 1608 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. 5 വർഷം മാത്രം പഴക്കമുള്ള ഈ ഫ്ളാറ്റ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ആദ്യം പ്രവേശിക്കുന്നത് സ്പേഷ്യസ് ആയ ഒരു ഹാളിലേക്കാണ്. ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരുമിച്ചാണ് നൽകിയിരിക്കുന്നത്. ഹാളിനോട് ചേർന്ന് ബാൽക്കണി നൽകിയിരിക്കുന്നു. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് ഈ ഫ്ളാറ്റിന് ഒരുക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലും ബാൽക്കണി ലഭ്യമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ പ്രൊജക്റ്റിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, 24 hour security, children's play area, gym, swimming pool തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Tripunithura SN Junction metro സ്റ്റേഷനിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരത്തിലും ഇരുമ്പനം ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ മാറിയും സ്ഥിതി ചെയ്യുന്ന 1608 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. ഈ ഫ്ളാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം ഫ്ളാറ്റുകൾ സ്വന്തമാക്കുന്നതിനുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.